Welcome back to Jas Achayans.
Yes.
അപ്പൊ നമ്മ ഇന്ന് അനുമോൾക്ക് ഫുൾ എ+ കിട്ടിയില്ല, ട്രീറ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്. പപ്പയാണ് ട്രീറ്റ് കൊടുക്കണേ. അപ്പൊ നമ്മ ഇന്ന് ഇവിടെ ഫേമസ് ആയിട്ടുള്ള ദേപുട്ടിലാണ് പോവാൻ പോണേ.
ഇതേ പുട്ടില് മീശമാധവൻ പുട്ടുണ്ട്, അത് മതിയാ?
ആണോ?
ആ നോക്കാം.
നോക്കാം.
ഇരിപ്പായല്ലേ?
പുട്ട് കഴിക്കാൻ വേണ്ടി ഇരിപ്പായി.
അനു
ഞാൻ അവിടെ അവിടെ
ശ്രേബ.
മദേഴ്സ് ഡേ ശരിക്ക് മദേഴ്സ് ഡേ ശരിക്കും.
പുട്ടേണ ഇരിക്കണുണ്ടോ? പുട്ടേണ
മമ്മിക്ക് എന്താ പുട്ട് മീൽസ് ആണോ വേണ്ട?
മറ്റേ താൾ എന്ന് പറയും.
താലി.
ആ താൾ.
പപ്പക്ക് എന്താ വേണ്ട? പപ്പക്ക് എന്താ വേണ്ട? പരിപ്പും. ഓക്കെ, പിന്നെ
ബീഫുണ്ടോ?
എപ്പോഴും കഴിക്കണമെന്ന്
എന്താ വെറൈറ്റി പറ.
ഇടിയപ്പം കോംബോ.
ചെമ്മീൻ പുട്ടുണ്ട്. എന്നാ ചെമ്മീൻ പുട്ടുണ്ടോ? അപ്പൊ പൊരിച്ച കോഴി പുട്ടോ? നല്ലോണം എടുക്ക് പൊന്നു.
പരിപ്പറിയൊന്നുമില്ലല്ലേ? പരിപ്പൊന്നുമില്ലല്ലേ? പപ്പടം ഉണ്ടോ?
മസാല ചായ ഇല്ല.
അല്ലല്ല, മറ്റേ സാധനമല്ലേ?
ഗ്രാമ്പോ പട്ട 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 പട്ട
ഗ്രാമ്പു. ഗ്രാമ്പു അല്ലേ? ഗ്രാമ്പു ആണത്.
പട്ട.
നല്ല ചായ ഗൈസ്. യെസ്, വേറെ ഒന്നല്ല ഇത്
അത് ചോദിച്ചാ തരുമല്ലേ?
ഗൈസ്. ഇവിടെ തിരിച്ചു മെൻഷൻ ചെയ്യോ ഗൈസ്? ഇവിടെ എന്തോരം വേണേലും ചായയും പപ്പടവും തരും അല്ലേ? അല്ലേ അപ്പേ? എറണാകുളം ഉണ്ടോ?
5 ജില്ലയില് അലർട്ടാ. മഴയാണോ മഴ?
ഇന്നിവിടെ ദേപ്പുട്ടിൽ വന്നേക്കണത് അനുവിന്റെ ഫുൾ എ പ്ലസിന്റെ ചെലവാണ്.
ചെലവാണ് അനുവിന്റെ വക ചെലവ്.
ചെലവ് അനുവിന്റെ വക ചെലവ്.
+2 full A plus,
Anu പൈസ കൊടുക്കും.
പൈസ അനു കൊടുക്കും.
+2
എല്ലാരും ഉണ്ട്.
full A plus.
Plus full A plus, full A plus ഞങ്ങൾ ആഘോഷിക്കണേ ഗൈസ്. ഞങ്ങൾക്കോ കിട്ടിയില്ല, അതിന്റെ വിഷമം ഞങ്ങൾ തീർക്കാൻ വന്നേക്കണേ.
ദിലീപേട്ടന്റെ കൂട്ടത്തില് കൂട്ടിന് പോന്നു.
അതെ,
ദിലീപേട്ടൻ
ദേ പുട്ടിൽ വന്നേങ്ങള്.
ഓക്കെ. പുട്ട്, പപ്പടം, പ്ലെയിൻ പുട്ട്, ബീഫ്, ചെമ്മീൻ പുട്ട്,
പോയി കൊടുക്കണില്ല, അത് കൊണ്ടു കൊടുത്തു. അത് പിന്നെ തരാമല്ലോ.
ബീഫ് ജോക്കർ പുട്ട് അടിപൊളി ഗൈസ്. ബീഫ് കറി അങ്ങനെ ഉണ്ട്, ഒരു രക്ഷയില്ലല്ലേ?
ഒരു രക്ഷയില്ല,
അടിപൊളിയാണോ? മമ്മിയുടെ ഡക്ക് കിട്ടിയില്ല, ക്യാൻസലായി.
ബാക്കിയെല്ലാം തീർന്നു.
അപ്പൊ മമ്മി ബീഫും പുട്ടും.
പപ്പ പറഞ്ഞ പോലെ തന്നെ
എങ്ങനെയുണ്ട് പപ്പേ? സ്നേഹം തുടങ്ങിയിട്ടില്ല അവിടെ. അർസു, ചെമ്മീൻ പുട്ട് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ചെയ്തില്ല.
എപ്പടി?
ചൂട്.
ചൂടാണോ? എല്ലാവരും അങ്ങനെ കഴിച്ചു കഴിഞ്ഞാലേ അമ്മേ?
കറിയുണ്ടോ?
എല്ലാവരും കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട് എല്ലാം കൂടെ.
ഉണ്ണിക്കൂനം ബീഫ്.
കുഞ്ഞിക്കൂനൻ ബീഫ്.
ഉണ്ണിക്കൂനം ബീഫ് സൂപ്പർ.
ചായ എന്തോരം വേണമെങ്കിലും കിട്ടും അല്ലേ? പപ്പടവും.
നല്ല ചായ.
ഉം.
ഞാൻ ബില്ല് നോക്കിയിട്ടില്ല, അവര് കൊണ്ടുവന്ന് വെച്ച് ഞാൻ നോക്കിയിട്ട് പറയാം.
അനുവാണല്ലോ ബില്ല് അടയ്ക്കേണ്ടത്. ബോധം കെട്ട് വീണു.
എത്ര?
കാണണില്ല, കണ്ണ് കാണാൻ പറ്റുന്നില്ല.
ഗൈസ്, ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇത്രയും രൂപയാവും.
ഗസ് ചെയ്യട്ടോ ഗൈസ്.
പപ്പ എത്തി നോക്കണത്.
ആ,
പപ്പ പോയി, പപ്പയുടെ ബോധം പോയി.
അപ്പൊ പപ്പ പേയ്മെന്റ് ചെയ്യാൻ പോവാണ്.
എവിടെ?
അനു കൊടുക്കും.
കൊടുക്കും മമ്മി, സ്നേഹ കൊടുക്കും.
സ്കാൻ ചെയ്യണ്ടേ?
സ്കാൻ ചെയ്യാൻ ഞാൻ പഠിപ്പിച്ചോണ്ട് പപ്പ ഇപ്പൊ എല്ലായിടത്തും ചെന്നിട്ട് സ്കാൻ ചെയ്യാൻ എടുക്കും.
ദേ ഇരിക്കണം. ആ കുട്ടനെ ഇങ്ങ് തരും.
അവിടെ ഇല്ല.
ആ കുട്ടനെ ഇങ്ങ് തരും.